പണ്ട് ഞാനൊരു വിശ്വാസിയായിരുന്നപ്പോൾ കുടുംബസമേതവും അല്ലാതെയും ഒരുപാട് തവണ പോയ അമ്പലമാണ് ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രം. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ആ ധർമ്മസ്ഥലയിൽ നിന്നും വരുന്നത് രാജ്യത്തെ ആകമാനം ഞെട്ടിത്തരിപ്പിക്കുന്ന, മനുഷ്യ മനസാക്ഷിയെ തന്നെ പിടിച്ചുലയ്ക്കുന്ന വാർത്തകളാണ്. നൂറോളം സ്ത്രീകളെയും കുട്ടികളെയും അതിഭീകരമായി കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തൽ ഒരു ഞെട്ടലോടെയല്ലാതെ നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. വിശ്വാസവും ചാരിറ്റിയും മറയാക്കിക്കൊണ്ട് ധർമ്മസ്ഥലയിൽ വിളയാടുന്നത് എന്താണ്? ക്ഷേത്രഭരണം കൈയാളുന്ന പോലീസിനെയും ഭരണ സംവിധാനങ്ങളെയും വിലയ്ക്കെടുക്കാൻ പോലും കെൽപ്പുള്ള കർണാടകയിലെ പ്രബല ശക്തിയായ ഹെഗ്ഡെ കുടുംബത്തിന് ഈ കൊലപാതകങ്ങളിലുള്ള പങ്ക് എന്താണ്? Welcome to RUDHANISM. ഉത്തര കന്നഡയിലെ അതിപുരാതനവും പ്രസിദ്ധമായതുമായ ക്ഷേത്രമാണ് ധർമ്മസ്ഥല മഞ്ജുനാഥ് ക്ഷേത്രം. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പേരാണ് ഈ ക്ഷേത്രത്തിലേക്ക് ദിവസേന സന്ദർശനത്തിനെത്തുന്നത്. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നത് സിനിമകളെ പോലും വെല്ലുന്ന തരത്തിലുള്ള കൊടും ക്രൂരമായ കൊലപാതകങ്ങളുടെ ഉള്ളറകളിലേക്കാണ്. 2025 ജൂലൈ 3-നാണ് രാജ്യത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ആ വെളിപ്പെടുത്തൽ ഉണ്ടാവുന്നത്. 20 വർഷത്തോളം ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ ക്ലീനിങ് ജോലി ചെയ്തിരുന്ന ഭീം എന്ന യുവാവിൻ്റെതായിരുന്നു ആ വെളിപ്പെടുത്തൽ. താൻ ജോലി ചെയ്തിരുന്ന ഈ വർഷങ്ങളിൽ നൂറോളം ശവശരീരങ്ങൾ ചിലരുടെ ഭീഷണിക്ക് വഴങ്ങി തനിക്ക് മറവ് ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട് എന്നായിരുന്നു അത്. ആ ശവശരീരങ്ങളിൽ ഭൂരിഭാഗവും സ്ത്രീകളുടെയും പെൺകുട്ടികളുടേതുമായിരുന്നു. മാത്രമല്ല, ഒട്ടുമിക്ക മൃതദേഹങ്ങളും ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും ചിലത് ആസിഡ് ഒഴിച്ച് മുഖം കരിച്ചു കളഞ്ഞ നിലയിലുമായിരുന്നു. ധർമ്മസ്ഥല ക്ഷേത്രത്തിന്റെ അധികാരം പൂർണ്ണമായും ഹെഗ്ഡെ എന്ന പ്രബലമായ കുടുംബത്തിന്റെ കയ്യിലും ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ അധികാരി വീരേന്ദ്ര ഹെഗ്ഡെ എന്ന വ്യക്തിയുമാണ്. കർണാടകയിൽ തന്നെ ഒട്ടനവധി സ്കൂളുകളും കോളേജുകളും ചാരിറ്റി പ്രവർത്തനങ്ങളും ഹെഗ്ഡെ കുടുംബത്തിന്റെ പേരിലായുണ്ട്. മാത്രമല്ല, പോലീസിനെയും ഭരണകൂടത്തെയും വരെ വിലയ്ക്കെടുക്കാൻ തക്കവണ്ണം ശക്തമായ സ്വാധീനമുള്ളവരാണ് ഹെഗ്ഡെ കുടുംബം എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ഒരക്ഷരം പോലും ശബ്ദിക്കാൻ ആരും തയ്യാറാവുമായിരുന്നില്ല. അഥവാ ആരെങ്കിലും അതിന് തയ്യാറായാൽ തന്നെ അവരെ പിന്നീട് കാണാതാവുകയോ കൊല്ലപ്പെടുകയോ ആയിരുന്നു പതിവ്. 1995-ലാണ് ഒരു ദരിദ്ര കുടുംബത്തിലെ അംഗമായ ഭീം മഞ്ജുനാഥ ക്ഷേത്രത്തിൽ ക്ലീനിങ് സ്റ്റാഫായി ജോലിക്കെത്തുന്നത്. വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത ഭീം വളരെയധികം സന്തോഷത്തോടെ ആ ജോലി ചെയ്തു പോന്നു. അങ്ങനെ ഇരിക്കെയാണ് അയാളുടെ സൂപ്പർവൈസർ ഒരു അജ്ഞാത സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടെന്നും അത് മറവ് ചെയ്യണം എന്നും ആവശ്യപ്പെട്ട് ഭീമിനെ സമീപിക്കുന്നത്. അനാഥയായ ഏതെങ്കിലും തീർത്ഥാടകയുടെ മൃതദേഹമായിരിക്കാം അത് എന്നും ഇങ്ങനെ അനാഥരായി ക്ഷേത്രത്തിലെത്തി മരണപ്പെടുന്നവരെ മറവ് ചെയ്യുന്നത് തന്റെ ജോലിയിൽ ഉൾപ്പെടുമെന്നും നിരക്ഷരനായ ഭീം കരുതി. എന്നാൽ ആ സ്ത്രീ ശരീരം ഒരു വൃദ്ധയുടേതായിരുന്നില്ല എന്നത് അയാൾ ശ്രദ്ധിച്ചു.
അതൊരു യുവതിയുടേതായിരുന്നു. എങ്കിലും സംശയമൊന്നും കൂടാതെ ഭീം ആ മൃതദേഹം ക്ഷേത്രത്തിനടുത്തെ നേത്രാവതി പുഴക്കരയിലുള്ള കൊടും വനത്തിൽ കുഴിച്ചു മൂടി. പിന്നീട് ഒരു ദിവസം സൂപ്പർവൈസർ ഇതേ ആവശ്യവുമായി വീണ്ടും അയാളെ സമീപിച്ചു. എന്നാൽ പുഴക്കരയിൽ കിടന്നിരുന്ന ആ മൃതദേഹം കണ്ടപ്പോൾ ഭീമയുടെ ഉള്ളിൽ പല സംശയങ്ങളുമുണ്ടായി. കാരണം വസ്ത്രങ്ങൾ ഏതുമില്ലാത്ത നിലയിലായിരുന്നു ആ മൃതദേഹം കിടന്നിരുന്നത്. അതും ഒരു യുവതിയുടേതായിരുന്നു. എന്നാൽ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഭയപ്പെട്ട ഭീം ആ മൃതദേഹവും മറവ് ചെയ്തു. പിന്നീട് ഇത് നിരന്തരം ആവർത്തിക്കപ്പെട്ടു. പല മൃതദേഹങ്ങളിലും കഴുത്തിൽ കയർ മുറുക്കിയ പാടുകളും ശരീരത്തിലുടനീളം ബലാത്സംഗം ചെയ്യപ്പെട്ടതിന്റെ അടയാളങ്ങളും അയാൾ ശ്രദ്ധിച്ചു. പല മുഖങ്ങളും തിരിച്ചറിയാതിരിക്കാൻ ആസിഡ് ഒഴിച്ച് കരിച്ചു കളഞ്ഞ നിലയിലുമായിരുന്നു. ഒരിക്കൽ തന്നെ കൊണ്ട് ഇതിനാവില്ലെന്ന് പറഞ്ഞ ഭീമിനെ മറവ് ചെയ്തില്ലെങ്കിൽ ഈ കൊലപാതക കുറ്റം നിന്റെ തലയിൽ ചുമത്തി ജയിലിലടയ്ക്കുമെന്ന് സൂപ്പർവൈസർ ഭീഷണിപ്പെടുത്തി. ഇതിനു പിന്നിൽ വലിയൊരു മാഫിയ തന്നെയുണ്ടെന്നും എതിർത്താൽ അവർ തന്നെയും കൊന്നുകളയുമെന്നും മനസ്സിലാക്കിയ ഭീമിന് തുടർന്നും അവരുടെ ആജ്ഞകൾ അനുസരിക്കാതെ മറ്റു വഴിയില്ലായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. മിസ്സിംഗ് കേസുകളുടെ എണ്ണവും കാണപ്പെടുന്ന ശരീരങ്ങളും ഒരു മാറ്റവുമില്ലാതെ തുടർന്നുകൊണ്ടേയിരുന്നു. 2010 മൃതദേഹം മറവ് ചെയ്യണമെന്ന ആജ്ഞ അനുസരിക്കാനെത്തിയ ഭീം ആ മൃതദേഹം കണ്ട് ഞെട്ടി. 14ഓ 15ഓ വയസ്സ് മാത്രം പ്രായം വരുന്ന ഒരു സ്കൂൾ യൂണിഫോമിന്റെ ഷർട്ട് മാത്രം ദേഹത്തുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുടെ ശരീരമായിരുന്നു അത്. സ്കൂൾ ബാഗും പുസ്തകങ്ങളും അടുത്ത് ചിതറിക്കിടപ്പുണ്ടായിരുന്നു. ഇത് ഭീമിനെ വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലേക്ക് തള്ളിവിട്ടു. പിന്നീട് ഒരിക്കൽ തന്റെ കുടുംബത്തിലെ ഒരു പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടതോടെ ഭീം വളരെയധികം ട്രോമയിലായി. എങ്ങനെയെങ്കിലും ധർമ്മസ്ഥല എന്ന ഈ കെണിയിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെടണമെന്ന് അയാൾ തീരുമാനിച്ചു. ഒടുവിൽ 20 വർഷമായി ചെയ്തിരുന്ന ആ ജോലി ഉപേക്ഷിച്ച് അയാൾ തന്റെ കുടുംബത്തെയും കൊണ്ട് ആരുമറിയാതെ നാടുവിട്ടു. മറ്റൊരു സംസ്ഥാനത്ത് മറ്റൊരു പേരിൽ അയാൾ ജീവിതം ആരംഭിച്ചു. എങ്കിലും ഏത് നിമിഷവും അവർ തന്നെ കണ്ടെത്തി കുടുംബത്തോടെ ഇല്ലാതാക്കി കളയുമെന്ന ഭയം ഭീമിനെ വിടാതെ പിന്തുടർന്നിരുന്നു. കാരണം അത്രയും അധികാരവും ശക്തിയുമുള്ളവരായിരുന്നു അവർ. അതുമാത്രമല്ല, ഓരോ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ആർത്തനാദം അയാളുടെ തലയ്ക്കുള്ളിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. അയാൾക്ക് ഉറക്കം നഷ്ടമായി. താൻ എന്തു വലിയ പാപമാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന ചിന്ത അയാളുടെ മാനസിക നിലയെ താളം തെറ്റിച്ചു. ഒടുവിലാണ് 10 വർഷത്തെ അജ്ഞാതവാസത്തിനു ശേഷം ഈ സംഭവങ്ങൾ പുറം ലോകത്തിനോട് വിളിച്ചു പറയാൻ അയാൾ തീരുമാനമെടുക്കുന്നത്. പോലീസും ഗവൺമെന്റും ഹെഗ്ഡെ കുടുംബത്തിനൊപ്പമാണെന്നതുകൊണ്ടും ഏതു നിമിഷവും തന്നെ ഇല്ലാതാക്കി കളയാൻ അവർ മടിക്കില്ല എന്നതുകൊണ്ടും ഒരു സുപ്രീം കോടതി അഭിഭാഷകനായ KB Dhananjayan മുഖേനയാണ് ദക്ഷിണ കന്നഡ SP-ക്ക് മുന്നിൽ ഭീം ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, അയാൾ താൻ പണ്ട് കുഴിച്ചുമൂടിയ മൃതദേഹങ്ങളുടെ ചില അസ്ഥികളുടെ ഫോട്ടോയും മറ്റ് തെളിവുകളും അടക്കം 6 പേജുള്ള പരാതിയായാണ് SP-ക്ക് നൽകുന്നത്.
എങ്കിലും ഈ കേസ് തെളിയിക്കപ്പെടുമെന്നോ ഇത്രയധികം കൊലപാതകങ്ങൾ ചെയ്തു കൂട്ടിയ കൊടും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നോ യാതൊരു ഉറപ്പുമില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, അവർ അത്രയും പ്രബലരാണ്. പോലീസും ഗവൺമെന്റും നമ്മുടെ നിയമവും പലപ്പോഴും അവർക്കൊപ്പം തന്നെയാണ്. ഭീമിന്റെ ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ പഴയ കൊലപാതകങ്ങളുടെയും മറ്റ് മിസ്സിംഗ് കേസുകളുടെയും അവസ്ഥ എന്താണെന്നത് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പല കേസുകളും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ട് പോലുമില്ല. മറ്റു പല കേസുകളുടെയും തെളിവുകൾ പോലീസ് തന്നെ അട്ടിമറിച്ചു. അങ്ങനെ ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ അവർ തങ്ങളുടെ കൃത്യം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രാജ്യം മുഴുവൻ ഇളക്കിമറിച്ച ഈ സംഭവത്തിന്റെ ചുവട് പിടിച്ചെങ്കിലും സത്യം പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ധർമ്മസ്ഥലയിൽ നടന്ന കൊലപാതകങ്ങളുടെ വിശദമായ വിവരങ്ങൾ അധർമ്മസ്ഥലം എന്ന ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thanks for watch.